സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത വാഴപ്പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമൻറ്റും തരണേ. കവിതയുടെ പേര് കണ്ണിൻ ചന്തം നോക്കുന്നവൾ. തെച്ചിപ്പൂങ്കുലയിൽ നിന്നും തേനുണ്ണാനോടിയെത്തും തേൻകുരുവി പെണ്ണാളെ, തഞ്ചത്തിൽ നീയറിഞ്ഞോ? പടിവാതിലിനരികെ നിന്ന പൊൻവാഴ പൂത്തുലഞ്ഞ് പൂന്തേനുമേറ്റി നിന്നെ പാതിദിനം കാത്തുനിന്നത് അയലത്തെ ഉണ്ണികളും അണ്ണാറക്കണ്ണനും നീ അറിയാതെ തേന്നുകരാൻ അടവൊട്ടും പയറ്റിയത്, അടവെട്ടും പയറ്റിയത്. ഒരിക്കലൊന്നു പൂവിരിഞ്ഞാൽ ഒരു ജന്മം അവസാനിക്കും, ഒരാളറിയില്ല നൊമ്പരം ഒരിത്തിരി സാന്ത്വനമേകില്ല. കൈക്കുമ്പിൾ പുഴയിൽ നിന്നും കോരിയ ജലത്തിൽ സ്വന്തം കണ്ണിണതൻ ചന്തം നോക്കി കുടപ്പൻ കുനിഞ്ഞു നിന്നു. കാറ്റു പറഞ്ഞു തന്ന കടൽക്കരയിൽ ചെന്നിരുന്ന് കക്ക പെറുക്കി കളിക്കാൻ കുടപ്പൻ വെറുതെ മോഹിക്കുന്നു. നീർക്കാക്ക കൊക്കിൽപ്പെട്ട നീലമീൻ കണ്ണുപോലെ നിലയ്ക്കാതെ വാഴപ്പൂവിൻ നീർമിഴിയും തുളുമ്പിടുന്നു. വാഴപ്പൂവിൻ സീരകളിൽ വസന്തത്തിൻ പ്രണയശയ്യ വിരിക്കുവാനെത്തിയ വെണ്ണിലാവിൻ പൂങ്കുരുന്നേ. ആകാശപ്പൂക്കളെ ഗാഢം ആലിംഗനം ചെയ്ത നേരം അടിമുടി പൂത്തുലഞ്ഞോ അഴകാർന്ന വാഴപ്പൂവ്, അടിമുടി പൂത്തുലഞ്ഞോ അഴകാർന്ന വാഴപ്പൂവ്. അപ്പോൾ ഇരുട്ടിൽ വികാര അഷ്ടപദിനാദം കേട്ട് അടച്ചു തൻ മിഴികൾ രണ്ടും അനാദിയിലലിഞ്ഞു പൂവ്, അനാദിയിലലിഞ്ഞു പൂവ്. നന്ദി, നമസ്കാരം.